നാശമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പാന്റാണ് കേട്ടോ ഇത്. ഈ ഒരു പാന്റ് വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിലൊരു ബാഗ് തയ്ച്ചെടുത്താലോ. ഈ ഒരു ബാഗ് തയ്ക്കാനായിട്ട് പാന്റിന്റെ മേൽഭാഗമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനി എങ്ങനെ കട്ട് ചെയ്യണേന്ന് നോക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പാന്റിന്റെ നല്ല വശം ഉള്ളിലോട്ടും ചീത്ത വശം പുറം ഭാഗത്തേക്കാക്കിയിട്ട് തിരിച്ചിടാട്ടോ. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്നേക്കാൾ മുന്നേ തന്നെ നമുക്ക് ഈ ഒരു പാന്റിന്റെ മേൽഭാഗത്ത് നിന്ന് ഇറങ്ങി വരുന്നുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് സ്കെയിലോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ, ചെരിഞ്ഞ് പോവാതിരിക്കാനായിട്ട്. ഒന്നില്ലെങ്കിൽ നമുക്ക് ഇതേപോലെ നേരെ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ ചെറിയൊരു ചെരിവ് കൊടുത്തിട്ട് ഇതുപോലെ മാർക്ക് ചെയ്യാം കേട്ടോ ഈ ഒരു ഭാഗത്തേക്ക്. അപ്പം മേൽഭാഗത്ത് നിന്നിട്ട് ആ ഒരു നടുവശത്തേക്ക് ചെറിയൊരു ചെരിവ് കൊടുക്കുക. ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ബാഗിന്റെ മെയിനായിട്ടുള്ള ഭാഗം തയ്ച്ചെടുക്കാനായിട്ട് നമ്മൾ ഈ ഒരു പാന്റിൽ നിന്നിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ആ ഒരു സെന്റർ ഭാഗം ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് കൂടുതലായിട്ട് നിൽക്കുന്ന ആ ഒരു തുണീനൊന്ന് വെട്ടി കറക്റ്റാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളതേ, ഇനി എളുപ്പത്തിൽ നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ ഈ ഒരു ബാഗ്. ഇതിന്റെ സൈഡ് ഭാഗം നമുക്കിവിടെ സ്റ്റിച്ച് വരുന്ന കാരണം സൈഡ് ഭാഗത്ത് ഇനി നമുക്ക് തയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. താഴ്ഭാഗം മാത്രമാണ് നമുക്കിനി തയ്ച്ചെടുക്കാനുള്ളത്. ഇനി ബാക്കിയുള്ള ആ ഒരു ഭാഗമല്ലേ, താഴ്ഭാഗം നമ്മൾ കട്ട് ചെയ്തത്, അതിൽ ഒരു കാലിന്റെ ആ ഒരു ഭാഗത്ത് നിന്നിട്ട് വേണേൽ നമുക്ക് വള്ളി കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് ഓപ്പൺ ആക്കി എടുക്കാം കേട്ടോ. ഇതേപോലെ സൈഡ് വശം കട്ട് ചെയ്ത് നിർത്തി വെച്ചതിന്റെ ശേഷം ഇതിന്റെ താഴ്ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഈ ഒരു ഭാഗം നമുക്ക് ആവശ്യമില്ല. ഇതിൽ നിന്നിട്ടും ബാക്കിയുള്ള ആ ഒരു തുണിയിൽ നിന്ന് ഒരു ഇഞ്ചോ ഒന്നര ഇഞ്ചോ വീതി വരുന്ന നീളത്തിലുള്ള പീസ് നമുക്ക് വള്ളി തയ്ക്കാനായിട്ട് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ബാഗിന് വള്ളി തയ്ച്ചെടുക്കുമ്പോൾ ഓരോ ബാഗിനും എത്ര നീളം വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച്, അതായത് നമ്മുടെ ഇഷ്ടത്തിന് നീളം കൂട്ടിയോ നീളം കുറച്ചോ നമുക്ക് വള്ളി തയ്ച്ചെടുത്തിട്ട് തയ്ച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു തുണിയിൽ നിന്ന് കിട്ടണതിനനുസരിച്ചിട്ടാണ് ഞാൻ വള്ളിക്ക് കട്ട് ചെയ്യുന്നത്.
ഈ ഒരു തുണീനെ നമ്മൾ നാല് പീസാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത് വള്ളി തയ്ക്കാനായിട്ട്. നാല് പീസ് കട്ട് ചെയ്തതിന് ശേഷം അതിൽ നിന്നും ഈ രണ്ട് പീസ് വെച്ചിട്ട് നമ്മൾ കൂട്ടി തയ്ച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൈഡിലേക്ക് ആ ഒരു രണ്ട് പീസ് കൂട്ടി തയ്ച്ചതാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. ബാഗിൻ്റെ വള്ളി തയ്ച്ചെടുക്കാനുള്ള തുണി നമ്മൾ കട്ട് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ബാഗ് തയ്ക്കുമ്പോൾ ഇതിൻ്റെ സൈഡ് വശം സ്റ്റിച്ച് വരുന്ന കാരണം നമ്മൾ തയ്ക്കണില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നു കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗം മാത്രം ദേ ഇതേപോലെ നേരെ ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിൻ്റെ സൈഡ് വശങ്ങളും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പം അത് തയ്ക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമ്മുടെ ഉൾവശത്ത് കൂടെ വേണം കേട്ടോ കൈ വയ്ക്കാനായിട്ട്. ആ ഒരു മൂലഭാഗം കറക്റ്റ് പിടിക്കണം നമുക്ക് കേട്ടോ അവിടെ തയ്ച്ചെടുക്കാനായിട്ട്. ഇതേപോലെ നന്നായിട്ട് ദേ രണ്ട് വശം കൂട്ടിയിട്ട് ഇതേപോലെ ഒന്ന് പിടിക്കുക. അതിന് ശേഷം ഈ ഒരു മൂലഭാഗം കറക്റ്റ് ദേ ഇതേപോലെ വരും കേട്ടോ. അപ്പോൾ അവിടെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കാണിക്കാം കേട്ടോ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഈ മാർക്ക് ചെയ്ത ഭാഗത്ത് കൂടെ വേണം കേട്ടോ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇതേപോലെ വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ രീതിക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ ആ ഒരു ബാഗിൻ്റെ അപ്പുറത്തെ സൈഡ് ഭാഗത്തും നമുക്കൊന്ന് തയ്ച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതേ രീതിക്ക് തയ്ച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ബാഗ് നല്ല വൃത്തിയായി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. പാൻറ്റിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ സിബോ കുടുക്കോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഒന്ന് തയ്ക്കണ്ട കേട്ടോ. ഇല്ല വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് ആ ഒരു തുണീനെ നേരെ വെച്ചിട്ട് ഒന്ന് തയ്ച്ചെടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ അവിടെ ഓപ്പൺ ആയിട്ടിരിക്കണ്ടോ, അത് ഭയങ്കരമായിട്ട് വൃത്തികേടായിരിക്കും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് തയ്ച്ചെടുക്കണം. ഇതേപോലെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാഗിൻ്റെ ഒരുവിധം തയ്ക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഒരു ചെറിയ പണിയും കൂടിയുള്ളൂ. അപ്പം നമ്മുടെ ദേ ഇതേപോലെ തയ്ച്ചെടുക്കാണ് കേട്ടോ വള്ളി. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്താലേ മുഴുവൻ എടുക്കുന്നില്ല കേട്ടോ. ഞാനതിലത്തെ ഒരു പീസ് മുഴുവനും ഒരു പീസിൻ്റെ പകുതിയോളം എടുത്തിട്ടുണ്ട്. അത്രയ്ക്കുള്ള വള്ളിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ബാഗിലേക്ക് ആവശ്യമുള്ളൂ. വലിയ ബാഗാണ് തയ്ക്കണേന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ ആ വള്ളിയുടെ നീളം ഒന്ന് കൂട്ടിയെടുക്കാം കേട്ടോ. ഇത് ചെറിയ ബാഗായ കാരണമാണ് ഈ ഒരു നീളത്തിലെടുക്കുന്നത്. ഇനി നമുക്ക് ഇതേപോലെ മടക്കി വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു ബാഗിൻ്റെ മെയിനായിട്ടുള്ള ഭാഗമുണ്ടല്ലോ, അപ്പം അതിൻ്റെ അവിടെ ഒരു എലാസ്റ്റിക് കണ്ടില്ലേ, ആ ഒരു ഭാഗത്ത് ഉൾവശത്ത് വെച്ചിട്ടാണ് കേട്ടോ വള്ളി തയ്ക്കേണ്ടത്. ഉൾഭാഗത്ത് ഇതേപോലെ വെച്ചിട്ട് നമുക്ക് ആ ഒരു രണ്ട് സൈഡിലേക്കും ഒന്ന് വെക്കാം. അപ്പോൾ ആ ഒരു ഭാഗം ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. അതിന് ശേഷം ആ ഒരു ഭാഗത്ത് നന്നായിട്ട് കെട്ടിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഭാഗം നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഇപ്പുറത്തെ ഭാഗത്തും ഈ ഒരു വള്ളി വെച്ച് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ കേട്ടോ നമ്മുടെ ഈ ഒരു ബാഗ് തയ്ക്കാനായിട്ട്. നല്ല എളുപ്പത്തിൽ നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബാഗാണ് കേട്ടോ ഇത്.
ബാഗിൽ വള്ളി തയ്ക്കുമ്പോഴേ ഒരു ചെറിയ കാര്യം ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. ഒരു സൈഡിലെ വള്ളി തയ്ച്ച് കഴിഞ്ഞാലേ അത് തിരിഞ്ഞു പോയിട്ടുണ്ടോയെന്നും കൂടി നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ പിടിച്ച് കറക്റ്റായിട്ട് വേണേ വള്ളി തയ്ച്ച് വെക്കാനായിട്ട്. നമ്മുടെ ബാഗിന്റെ ദേ തയ്പ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ള ആ ഒരു വള്ളിയൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ആവശ്യമില്ലാത്ത ഈ ഒരു ജീൻസ് നമുക്ക് ദേ ഇതേപോലെയൊക്കെ ആക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം പുറത്തേക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാം കേട്ടോ. ബാഗിന്റെ ഫ്രണ്ട് വശത്ത് ഇതേ രണ്ട് പോക്കറ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്ക്കുകയാണെന്നുണ്ടെങ്കിലേ നമുക്ക് പോക്കറ്റ് വേറെ തയ്ച്ച് പിടിപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല വൃത്തിയായിട്ടുള്ള പോക്കറ്റും ഈ ഒരു ബാഗിലുണ്ടാവും. അപ്പോൾ ഈ ഒരു ബാഗിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊള്ളും കേട്ടോ, ചെറിയ ബാഗാണെന്നുണ്ടെങ്കിലും. നമ്മുടെ കൂട്ടുകാരുടെ അടുത്തേ പാന്റില്ലെങ്കിൽ വിഷമിക്കേണ്ട കേട്ടോ. നല്ല ഭംഗിയുള്ള തുണിക്കഷ്ണങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലത്തെ ബാഗ് തയ്ച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രത്തോളം ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.